ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് നഗരസഭ മാസ്റ്റർ പ്ലാൻ പ്രകാരം ഫ്ലോറികൾച്ചർ ആൻഡ് അക്വാകൾച്ചറിൽ ഭൂമി ഉൾപ്പെട്ടതുമൂലം മൂന്ന് സെന്റ് ഭൂമിയിൽ വീട് പണിയാൻ കഴിയാത്ത അവസ്ഥ വന്നതോടെ നഗരസഭയ്ക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങി നഗരസഭാ കൗൺസിലർ. ചാവക്കാട് നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലർ ഷാഹിദ പേളയാണ് തന്റെ മൂന്ന് സെന്റ് ഭൂമിയിൽ വീട് നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിനായി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. തന്റെ മൂന്ന് സെന്റ് ഭൂമി വീട് പണിയാൻ കഴിയാത്ത രീതിയിൽ നഗരസഭ മാസ്റ്റർ പ്ലാനിൽ പ്രത്യേക സോണായി മാറ്റിയെന്നും ഇതിന് പരിഹാരം കാണാൻ നഗരസഭ നാളിതുവരെ യാതൊന്നും ചെയ്തില്ലെന്നും ഷാഹിദ ആരോപിച്ചു. ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് താനും തന്റെ കുടുംബവും കഴിയുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമല്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറയുന്നുണ്ടെങ്കിലും താനും തന്റെ കുടുംബവും സി പി എമ്മിന്റെ രാഷ്ട്രീയ പകപോക്കലിന്റെ ഇരകളാണെന്ന് ഷാഹിദ പറഞ്ഞു.
എനിക്ക് ഈ മുനിസിപ്പാലിറ്റിയിലെ പി എം എ വഴിയിൽ വീടിനെ അപേക്ഷിച്ചപ്പോൾ അവർ എനിക്കിപ്പോൾ ഞാൻ അപേക്ഷ വെച്ച് അതിനെനിക്ക് നിരസിച്ചതിൻ്റെ കടലാസ് എനിക്ക് കിട്ടി. അല്ല, അപേക്ഷയിലുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള മാസ്റ്റർ പ്ലാനിൽ സോണിൽ കിടക്കണ കാരണം എനിക്ക് വീട് തരാൻ പറ്റില്ല അവർ അതിൻ്റെ അടുത്ത് പറഞ്ഞു. ഇപ്പം ഞാൻ പിന്നെ ഇത് ഹൈക്കോടതിയിൽ കേസ് ഞാൻ ഇന്ന് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് കെൽസയിൽ എനിക്ക് എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികയുടെ പ്രശ്നം കാരണം എനിക്ക് കേസ് നടത്താനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഞാൻ കെൽസയിലേക്ക് ഞാൻ ഇതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടുന്ന് വക്കീലിനെ വെച്ച് തരാൻ വേണ്ടിയിട്ട് സൗജന്യ നിയമമായിട്ട് എനിക്ക് കേസ് നടത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ചെയർമാൻ പറയണത് രാഷ്ട്രീയ പ്രേരിതമല്ല. പക്ഷെ എനിക്ക് ഞാനിതൊരു രാഷ്ട്രീയമായിട്ട് കാണില്ല. എനിക്കൊരു വീടിൻ്റെ ആവശ്യമാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.